വെച്ചാണ് അവിടെ നിന്ന് വിട പറയുന്ന എന്നറിയില്ല. ഈ തൊട്ടടുത്ത് പോലും എന്റെ പ്രിയപ്പെട്ടൊരു സഹോദരൻ ബദർ എന്ന് പറയുന്നൊരു കൂട്ടുകാരൻ, അവരുടെ അധിക പ്രഭാഷണ മജ്‌ലിസുകളിലും കാസർഗോഡ് ജില്ലയിലെ അധിക പ്രഭാഷണത്തിന്റെ മജ്‌ലിസുകളിൽ ഞാനായിരുന്നു കടന്നു വരാറുള്ളത്. മൂന്നാല് കൊല്ലം കൊണ്ട് അടുപ്പിച്ചു വന്നപ്പോ ആഷിഖ് എന്ന് പറയുന്നൊരു ചെറുചെറുക്കുള്ളൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഓടി വരുന്നവനാ, സന്തോഷത്തോടെ കൈപിടിച്ചിട്ട് മുന്നോട്ട് പോകുന്നവനാണ്. പടച്ചവനെ, ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ, അവന്റെ കുടുംബത്തിനൊരു സമാധാനം കിട്ടാ പ്രവാസ ലോകത്തേക്കൊന്ന് കടന്നു പോയതാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞു പോയൊരു വാർത്തയാ, കേട്ടുപോയ ഒരു വാർത്തയാണ്. ജീവിച്ചു കൊതി തീരാത്ത ചെറുപ്പക്കാരനാ, പ്രിയപ്പെട്ടവരോട് കഴിഞ്ഞുകൂടിയിട്ട് കൊതി തീരാത്തവനാ, അതാ തന്റെ കൂടെയുള്ള സഹപാഠികളോട് സംസാരിച്ചിട്ട് കൊതി തീരാത്തവനാ. പക്ഷേ ജീവിതത്തിന്റെ സങ്കടങ്ങളെ മാറ്റാൻ അവൻ കടന്നു പോയവനാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബദർ വന്ന് പറയുന്ന എന്റെ കൂട്ടുകാരൻ വിളിച്ചിട്ട് പറയാ, ഞങ്ങളുടെ ആഷിഖ് പോയി ഉസ്താദേ, ഒന്ന് ദ്വാരക്കണേ എന്ന് പറയുമ്പോ അള്ളാഹുവേ, ആ പൊന്നുമോന്റെ കബറ് സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സ്വബർ കൊടുക്കണേ അല്ലാ. ഒമാനിൽ വെച്ചുകൊണ്ട് വിട പറഞ്ഞു പോയ പൊന്നുമോ, ആ പൊന്നുമോന്റെ ജനാസ കൊണ്ട് വന്നിട്ട് തന്റെ കൂട്ടുകാര് പൊട്ടിക്കരഞ്ഞു പോയില്ലേ, തന്റെ സഹപാഠികൾ പൊട്ടിക്കരഞ്ഞു പോയില്ലേ, തന്റെ അയൽവാസികൾ പൊട്ടിക്കരഞ്ഞു പോയില്ലേ, ബന്ധുക്കളൊക്കെ ഒരുമിച്ച് കൂടിയില്ലേ. അവനെ കൊണ്ടുവന്നിട്ട് പച്ചമണ്ണാകുന്ന പള്ളിയുടെ പറമ്പിൽ കൊണ്ടുവച്ച് മണ്ണിട്ട് മൂടിയിട്ട് പോലും വെട്ടി പിരിയാൻ കഴിയാതെ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാര് ഒരുമിച്ചിരുന്നു കൊണ്ട് സ്വലാത്തുകളും ദിക്റുകളുമായി കഴിഞ്ഞുകൂടിയില്ലേ. പടച്ചവനെ, ദീനിന്റെ പ്രഭാഷണങ്ങളുടെ മേഖലകളിൽ ആവേശത്തോടെ കടന്നു വന്ന ചെറുപ്പക്കാരനാണ് എന്റെ കൂട്ടുകാരാ. അതുകൊണ്ട് എപ്പോഴാണ് മരിക്കുന്ന എന്നറിയില്ല, ഏത് സമയത്താണ് പോകുന്ന എന്നറിയില്ല. അതുകൊണ്ട് സഹൽ റളിയല്ലാഹു അൻഹു പറയാ, ഈ ഒരു ഓർമ്മ നിങ്ങളുടെ ഹൃദയത്തിന്റെ കത്തട്ടിലൂടെ കടന്നു വരട്ടെ. അങ്ങനെ വരുമ്പോ അള്ളാഹുവിലേക്കുള്ള ഓർമ്മ വരുമല്ലോ, ഹബീബിലേക്കുള്ള ഓർമ്മ വരുമല്ലോ, കുടുംബ ബന്ധത്തെ ചേർക്കാൻ മറക്കാതിരിക്കുമല്ലോ, പാപങ്ങളെ കണ്ടാ ഒരു പുച്ഛം തോന്നാതെ ഇരിക്കുമല്ലോ. സഹൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ പാവപ്പെട്ടവരുണ്ട്, ആ പാവപ്പെട്ടവനെ പോലും നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരുവനെ പോലെ ചേർത്ത് പിടിക്കാൻ കഴിയണോ? ഉദ്കുറുൽ മനിയാ പടച്ചവനെ, നാളെ ഞാൻ ഈ ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറഞ്ഞു പോകുമല്ലോ അല്ലാ. അവനൊരു മരം വെട്ടുന്നവനാണ്, അവ ഒരു കൂലിപ്പണിക്കാരനാണ്, അവനൊരു ഓട്ടോറിക്ഷ ഓടിക്കുന്നവനാണ്. അവന്റെ മകളുടെ കല്യാണത്തിന് ഞാൻ പോകേണ്ടുന്ന ആവശ്യമുണ്ടോ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോ, ദുനിയാവിന്റെ ഈ ആചര്യത്തിലൂടെ കടക്കുമ്പോ നമ്മുടെ റിയാ മാറണോ? നമ്മുടെ അഹങ്കാരം മാറണോ? നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ കെട്ടിയിട്ടിരിക്കുന്ന ആ കിബറ് മാറണോ? ഉദ്കുറുൽ മനിയാ. സകല.